നമസ്കാരം. ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിലുള്ള പിങ്ക് ബോൾ ടെസ്റ്റിന്റെ രണ്ടാം ദിനം തേർഡ് അമ്പയറുടെ ഒരു വിവാദ തീരുമാനം വലിയ ചർച്ചയായി മാറിയിരിക്കുകയാണ്. വലിയ വിവാദത്തിലും എത്തിയിരിക്കുകയാണത്. ഉറപ്പായും ഇന്ത്യക്ക് ലഭിക്കേണ്ടിയിരുന്ന വിക്കറ്റാണ് തേർഡ് അമ്പയറുടെ പിഴവ് കാരണം നിഷേധിക്കപ്പെട്ടത്. വ്യക്തമായ തെളിവില്ല എന്ന് പറഞ്ഞായിരുന്നു തേർഡ് അമ്പയർ ഇന്ത്യക്കെതിരെ ഈയൊരു തീരുമാനം എടുത്തിരിക്കുന്നത്. പിന്നാലെ ഇതിൻ്റെ കൂടുതൽ ദൃശ്യങ്ങൾ പുറത്തു വന്നതോടെ അമ്പയർ കുരുക്കിലാവുകയും ചെയ്തു. ഈ പരമ്പരയിൽ ഇതാദ്യമായിട്ടല്ല തേർഡ് അമ്പയർ ഇന്ത്യക്കെതിരായ വിവാദ തീരുമാനം എടുക്കുന്നത്. നേരത്തെ പെർത്തിൽ ഇന്ത്യ ജയിച്ച ആദ്യ ടെസ്റ്റിന്റെ ഒന്നാം ദിനം KL രാഹുലിനെതിരെയും തേർഡ് അമ്പയറുടെ മോശം തീരുമാനം വലിയ വിവാദത്തിലെത്തിയിരുന്നു. അന്ന് അമ്പയറുടെ അബദ്ധം കാരണം രാഹുലിന് നിരാശനായി ക്രീസ് വിടേണ്ടി വരികയായിരുന്നു. രണ്ടാം ടെസ്റ്റിന്റെ രണ്ടാം ദിനം ലഞ്ച് ബ്രേക്കിന് തൊട്ട് മുൻപായിരുന്നു ഈ ഒരു സംഭവം നടന്നത്. സ്റ്റാർ ഓഫ് സ്പിന്നറായ R Ashwin ഇറങ്ങിയ 58-ാമത്തെ ഓവറിലായിരുന്നു ഇത് നടന്നത്. ഈ ഓവർ ആരംഭിക്കുമ്പോൾ ഓസീസ് 4 വിക്കറ്റിന് 185 റൺസ് എന്ന നിലയിലായിരുന്നു. ട്രാവിസ് ഹെഡും മിച്ചൽ മാർഷുമായിരുന്നു അപ്പോൾ ക്രീസിലുണ്ടായിരുന്നത്. മാർഷാണ് അശ്വിന്റെ ഈ ഓവറിൽ സ്ട്രൈക്ക് നേരിട്ടത്. ആദ്യത്തെ 2 ബോളിൽ അദ്ദേഹത്തിന് റണ്ണൊന്നും ലഭിച്ചില്ല. മൂന്നാമത്തെ പന്തിൽ ക്രീസിനേറെ പുറത്തിറങ്ങി മാർഷ് പ്രതിരോധിക്കാൻ ശ്രമിക്കുകയായിരുന്നു. ഇത് പാഡിൽ പതിക്കുകയും ചെയ്തു. തുടർന്ന് ഇന്ത്യൻ താരങ്ങളുടെ ശക്തമായ LBW അപ്പീലാണ് ഉണ്ടായത്. പക്ഷേ അമ്പയർ ഇത് തള്ളിക്കളയുകയായിരുന്നു. ബാറ്റിൽ തട്ടിയ ശേഷമാണോ ബോൾ പാഡിൽ കൊണ്ടത് എന്നായിരുന്നു പിന്നീടുള്ള പ്രധാന സംശയം. എന്നാൽ അശ്വിന് അത് ഔട്ടാണെന്ന് ഉറപ്പായിരുന്നു. അശ്വിനോടും ടീം അംഗങ്ങളോടും അഭിപ്രായം തേടിയ ശേഷം രോഹിത് ശർമ്മ ആത്മവിശ്വാസത്തോടെ റിവ്യൂ എടുക്കുകയും ചെയ്തു. സ്നിക്കോമീറ്റർ നോക്കിയപ്പോൾ ബാറ്റിലാണോ പാഡിലാണോ ആദ്യം ബോൾ തട്ടിയതെന്ന് മനസ്സിലാക്കാൻ തേർഡ് അമ്പയർ റിച്ചാർഡ് കെറ്റിൽബറോയ്ക്ക് സാധിച്ചില്ല. വശങ്ങളിലെ ആംഗിളുകളാണ് അദ്ദേഹം കൂടുതലായി പരിശോധിച്ചത്. ഇതിൽ നിന്നും കൃത്യമായി നിഗമനത്തിലെത്താൻ തേർഡ് അമ്പയർക്കും സാധിച്ചില്ല. ഇതോടെ വ്യക്തമായ തെളിവില്ല എന്ന് പറഞ്ഞ് അദ്ദേഹം ഓൺ ഫീൽഡ് അമ്പയറുടെ not out തീരുമാനം ശരിവയ്ക്കുകയും ചെയ്തു. വിലപ്പെട്ട ഒരു റിവ്യൂ ഇന്ത്യക്ക് നഷ്ടമാവുകയും ചെയ്തു. തേർഡ് അമ്പയർ റിച്ചാർഡ് കെറ്റിൽബറോയുടെ ഭാഗത്തു നിന്നും വലിയൊരു പിഴവ് തന്നെയാണ് സംഭവിച്ചത് എന്ന് തുടർന്നുള്ള റീപ്ലേകളിൽ തെളിയുകയും ചെയ്തു. ബോളിന്റെ മുൻഭാഗത്തു നിന്നുള്ള ആംഗിൾ അദ്ദേഹം സൂം ചെയ്യാനോ കൂടുതൽ പരിശോധിക്കാനോ തയ്യാറായില്ല. മിച്ചൽ മാർഷിന്റെ പാഡിൽ തന്നെയാണ് ബോൾ ആദ്യം പതിച്ചതെന്ന് മുൻഭാഗത്ത് നിന്നുള്ള ആംഗിളുകളിൽ നിന്നും വളരെ വ്യക്തമായിട്ട് കാണാൻ സാധിക്കും.
ഈ ബോൾ മിഡിൽ സ്റ്റെപ്പിലാണ് പതിക്കുകയെന്ന് ബോൾ ട്രാക്കിങ്ങിൽ വ്യക്തമായി കാണുകയും ചെയ്യാം. ബോളിന്റെ മുൻഭാഗത്ത് നിന്നുള്ള റീപ്ലേകൾ കൂടി കൃത്യമായി പരിശോധിച്ചിരുന്നുവെങ്കിൽ തേർഡ് അമ്പയർ ഉറപ്പായും ഇത് ഔട്ട് വിധിക്കുമായിരുന്നു. പക്ഷേ അദ്ദേഹത്തിന്റെ ധൃതി പിടിച്ചുള്ള തീരുമാനം കാരണം അശ്വിനും ഇന്ത്യക്കും അർഹിച്ച വിക്കറ്റ് നിഷേധിക്കപ്പെടുകയും ചെയ്തു. ഏതായാലും സംഭവം വലിയ വിവാദമായിട്ടുണ്ട്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെല്ലാം തന്നെ ഇന്ത്യ അനുകൂലിച്ച ഒരുപാട് പോസ്റ്റുകൾ വരികയാണ്. ഇതുമായി ബന്ധപ്പെടുത്തി അമ്പയറുടെ പരാജയമൊക്കെയാണെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പോസ്റ്റുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ബോർഡർ ഗവാസ്കർ ട്രോഫിയിലെ ഒരു കളങ്കമായി മാറിയിട്ടുണ്ട് അമ്പയറുടെ ഈ ഒരു തീരുമാനം.